കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും വന്ദനം. ഓരോരോ സാഹചര്യങ്ങൾക്കകത്തൂടെയും സംഭവങ്ങൾക്കകത്തൂടെയും ദൈവത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. അത് വളരെ ആഴമേറിയതും ഹൃദയത്തിനകത്തുനിന്ന് മായ്ക്കുവാൻ സാധിക്കാത്തതുമായിരിക്കും. അങ്ങനെ ഇടപെട്ട ഒരു ദൈവിക ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഇളയ കുഞ്ഞിന് ശാരീരിക അസ്വസ്ഥതയുണ്ടായി. പനിയാൽ അവനിങ്ങനെ ഭാരപ്പെട്ടു. വൈകിട്ട് തുടങ്ങിയ പനി രാത്രിയായപ്പോഴത്തേക്ക് വർദ്ധിച്ചു. അങ്ങനെ അവന് എൻ്റെ കൂടെ അന്ന് രാത്രി കിടക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് നിമിത്തം പലതവണ അവൻ ഞെട്ടി ഉണർന്നു. അവനെ ഉണരുന്ന ഓരോ സമയത്തും ഞാൻ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കും. ആ പിടിക്കുന്ന സമയത്ത് ആ ഒരു ഭയം മാറിയിട്ട് അവൻ വളരെ ശാന്തമായിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങും. അതങ്ങനെ പല തവണ ആവർത്തിച്ചു. അന്ന് ഏർലി മോർണിംഗിൽ ഞാൻ കർത്താവിനോടുകൂടി ഇങ്ങനെ ആത്മാവിൽ സഞ്ചരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് ഈ ഒരു സംഭവത്തിനകത്തൂടെ എന്നോട് സംസാരിച്ചു. ഇതിനോട് ചേർത്ത് വെക്കുന്ന ഒരു വചനവും ദൈവം എൻ്റെ ഹൃദയത്തിൽ പകർന്നു നൽകി. ആ വചനം നമുക്ക് സുപരിചിതമായ വാക്യമാണ്. ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. ആ വചനം കർത്താവിങ്ങനെ ഈ ഒരു ഇൻസിഡൻറ്റുമായിട്ട്, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാത്രിയിൽ നടന്ന പല പ്രാവശ്യം ആവർത്തിച്ച ആ ഇൻസിഡൻറ്റുമായിട്ട് ചേർത്ത് നിർത്തി കർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങി. കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിന്റെ കരത്തിന് അതേപോലെ പിടിച്ചിട്ടുണ്ട്. കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ചാൽ, if he holds my hand, അവൻ എൻ്റെ കൈക്ക് പിടിച്ചാൽ എന്താ പ്രയോജനം? ഒന്നാമത്തെ കാര്യം, എൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് എനിക്കൊരു ഉറപ്പാണ്. ഞാൻ ഓരോ പ്രാവശ്യവും ആ കുഞ്ഞിൻ്റെ കരത്തിന് പിടിക്കുമ്പം, എൻ്റെ മകൻ്റെ കരത്തിന് പിടിക്കുമ്പം, അവൻ ഉറക്കത്തിലാണെങ്കിലും പകുതി മയക്കത്തിലാണെങ്കിലും അവൻ്റെ ഉള്ളിലൊരു ബോധ്യം കിട്ടുക, എൻ്റെ കൂടെ ഒരാളുണ്ട്, എൻ്റെ കൂടെ ഒരാളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ കൈക്ക് നിങ്ങളുടെ കർത്താവ് പിടിച്ചിട്ടുണ്ട്. എന്നാ അർത്ഥം എന്താ? നിങ്ങളുടെ കൂടെ ഒരാളുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റിയാലും അറിയാൻ പറ്റിയാലും, ഉറക്കത്തിൽ ആ കുഞ്ഞ് അറിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരുറപ്പാ, കൂടെ ഒരാളുണ്ട്. ഇനിയും കൈക്ക് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അർത്ഥം സുരക്ഷിതത്വ ബോധം വർദ്ധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കാര്യത്തിനകത്ത് കണ്ട് ഭയപ്പെടുന്നുണ്ടായിരിക്കാം, പക്ഷേ ഈ കരത്തിന് പിടിക്കുമ്പം ഒരു സുരക്ഷിതത്വ ബോധം വർദ്ധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്, അതെൻ്റെ അപ്പനാണ്. അപ്പൻ കൈക്ക് പിടിച്ചാൽ പിന്നെ എനിക്കൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനിയും കൈക്ക് പിടിച്ചാലുള്ള മൂന്നാമത്തെ പ്രയോജനം, എൻ്റെ അകത്ത് ധൈര്യം വർദ്ധിക്കും. ഭയം മാറുമെന്ന് മാത്രമല്ല, ധൈര്യം വർദ്ധിക്കും. സുരക്ഷിതത്വ ബോധം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ധൈര്യം വർദ്ധിക്കും. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കാര്യത്തിനകത്ത് ഞാൻ ഭയപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒരാളെൻ്റെ കൈക്ക് പിടിച്ചാൽ, വിശ്വസിക്കാവുന്ന ആളാണ് കൈക്ക് പിടിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അകത്ത് അസാധാരണമായ ധൈര്യം വർദ്ധിക്കും. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് നടന്നു പോകുമ്പം നായൊക്കെ കുരച്ചുകൊണ്ട് ചാടി വരുന്ന സമയത്ത് നമ്മൾ അവരുടെ കയ്യെ കയറി പിടിച്ചാൽ അവർക്കൊരു സുരക്ഷിതത്വ ബോധം ഉണ്ടാവുന്നത് മാത്രമല്ല, അവൻ്റെ അകത്തെ ഭയം മാറും. ഭയം മാറും, അവൻ ധൈര്യത്തോടെ നിൽക്കും, അവൾ ധൈര്യത്തോടെ നിൽക്കും. മൂന്നാമതതാണ്. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, സെൽഫ് കോൺഫിഡൻസ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിനകത്ത് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളുടെ കരത്തിന് പിടിച്ചൊന്ന് നിങ്ങൾ നിന്ന് നോക്ക്, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കരത്തിന് പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ കർത്താവ് ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിനകത്താണ് നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇരിക്കുന്നതെങ്കിൽ, നിൽക്കുന്നതെങ്കിൽ, നിങ്ങളോടുള്ള ദൈവശബ്ദമാണിത്. നിങ്ങളുടെ കരത്തിന് കർത്താവ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുകയല്ല, വർദ്ധിക്കും. ഇനി ഇതിനേക്കാളെല്ലാം പ്രധാനമായിട്ട് വളരെ ശക്തമായിട്ട് കർത്താവ് ഇടപെട്ട ദൂത് ഞാൻ പറയാം. കർത്താവ് കൈക്ക് പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു കവനൻ്റൽ റിലേഷൻഷിപ്പാണ്. എന്ന് പറഞ്ഞാൽ ഉടമ്പടി ബന്ധമാണ്. ഉടമ്പടി ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഉടമ്പടി ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും പിരിയാത്ത ബന്ധം. ബൈബിളിനകത്ത് മാനുഷികമായിട്ട് നമ്മൾ നോക്കിയാൽ ഉടമ്പടി ബന്ധം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണ്. കരങ്ങൾ കൊടുക്കുന്ന ആ ഒരു സംഭവം ഒന്ന് നിങ്ങൾ ഓർത്ത് നോക്കി, വിവാഹത്തിൻ്റെ സമയത്ത് അതൊരു ഉടമ്പടി ബന്ധമാണ്. എന്താ ഉടമ്പടി ബന്ധത്തിനകത്ത് പറയുന്നത്? സന്താപത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും എല്ലാ സാഹചര്യത്തിനകത്ത്. എന്നിട്ട് ഒടുവിൽ പറയുന്നൊരു കാര്യമുണ്ട്, മരണം നമ്മെ പിരിക്കുന്നത് വരെ, മരണത്താൽ നമ്മൾ പിരിഞ്ഞു മാറുന്നത് വരെ ഈ ഉടമ്പടി നിലനിൽക്കും. അപ്പം മനുഷ്യൻ തൻ്റെ ഭാര്യയോട് ഭർത്താവിനോട് കരങ്ങൾ എടുക്കുന്ന ഉടമ്പടി, ആ ഉടമ്പടിയുടെ കാലാവധി എത്രയാ? മരണം വരെയുള്ളൂ. അതിനകത്ത് ഒരാൾ മരണത്തിലൂടെ മാറ്റപ്പെട്ടാൽ ഉടമ്പടി അവിടെ തീരുകയാണ്. പക്ഷേ എൻ്റെ കരത്തിന് എൻ്റെ കർത്താവ് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഉടമ്പടി ബന്ധമാണ്. ആ ഉടമ്പടി ബന്ധത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. അത് മരണത്താൽ മാറിപ്പോകുന്ന ഉടമ്പടിയല്ല. എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാരുമായിട്ടുള്ള ഉടമ്പടി മരണത്താൽ തീരുന്ന, പക്ഷേ കർത്താവുമായിട്ടുള്ള ഉടമ്പടി മരണത്താൽ മാറുന്നതല്ല. കല്ലറയ്ക്കപ്പുറത്തേക്കും എന്നെ കൈ പിടിച്ച് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പാണ് അവൻ എൻ്റെ കരത്തിന് പിടിച്ചിട്ടുള്ള ആ ഉടമ്പടി ബന്ധത്തിൻ്റെ ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ സ്നേഹിച്ചവരും നിങ്ങളുടെ കരത്തിന് പിടിച്ചവരും ഒക്കെ കൈവിട്ടു പോയാലും പിന്മാറിപ്പോയാലും, അപ്പൻ കൈവിട്ടാലും അമ്മ കൈവിട്ടാലും ഭാര്യ കൈവിട്ടാലും ഭർത്താവ് കൈവിട്ടാലും മക്കൾ കൈവിട്ടാലും അതിനകത്തൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട. ഏറ്റവും സ്നേഹിച്ചവർ ആ കരങ്ങൾ അയച്ചുവിട്ടാലും നിങ്ങൾ ഭാരപ്പെടേണ്ട.
ഭാരപ്പെടേണ്ട. നിങ്ങളുടെ കരത്തിന്, നിങ്ങളുടെ വലങ്കൈക്ക് നിങ്ങളുടെ കർത്താവ് പിടിച്ചിട്ടുണ്ട്. കർത്താവ് വലങ്കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നിനെയും ഭയപ്പെടേണ്ട, ഒന്നിനെയും ഭാരപ്പെടേണ്ട. സുരക്ഷിതത്വ ബോധം നിന്നിൽ വർദ്ധിക്കും. നിന്റെ കൂടെ ഒരാളുണ്ട്, നീ തനിയെ അല്ല. You are not alone. നിങ്ങൾ തനിയെ അല്ല, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇനിയും ആ ബന്ധം ഉടമ്പടി ബന്ധത്തെയാണ് കാണിക്കുന്നത്. കൈക്ക് പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഉടമ്പടി ബന്ധമാണ്. അതൊരു ജസ്റ്റ് ഒരു കമ്മിറ്റ്മെൻ്റ് അല്ല, ഒരു എഗ്രിമെൻ്റ് അല്ല, മറിച്ച് അതിനപ്പുറത്ത് അതൊരു ഉടമ്പടി ബന്ധമാണ്. അതൊരു കവനൻ്റൽ റിലേഷൻഷിപ്പാണ് എന്ന് പറഞ്ഞാൽ ഒന്നിനും വേർപിരിക്കാൻ കഴിയാത്ത, പൗലോസ് പറയുന്നത് പോലെ ഇപ്പോഴുള്ളതിനോ വരാനുള്ളതിനോ മരണത്തിനോ ഉയരത്തിലുള്ളതോ ആഴത്തിലുള്ളതോ കഷ്ടത, പട്ടിണി, നഗ്നത, ആപത്ത്, വാള്, ഇതിനൊന്നിനും മാറ്റാൻ കഴിയാത്ത ഒരു ഉടമ്പടി ബന്ധത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കർത്താവ് കൈക്ക് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഉടമ്പടി ബന്ധമാണ്. ഏതൊക്കെ പ്രശ്നം വന്നാലും കൈവിടത്തില്ല. ഇനി മരണം വന്നാൽ പോലും കൈവിടത്തില്ല. മരണത്തിനപ്പുറത്തേക്കും നിത്യതയിലേക്കും നിങ്ങളെ നയിക്കാൻ പറ്റിയ കരമാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നിനകത്തും ഭാരപ്പെടേണ്ട. വലം കൈക്ക് കർത്താവ് പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ വർദ്ധിക്കട്ടെ. ഭയങ്ങളും നിരാശകളും ഒക്കെ മാറട്ടെ. ഒരു കവനൻ്റ് റിലേഷൻഷിപ്പ്, അതിനെക്കുറിച്ചൊരു വെളിപ്പാട് നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കട്ടെ. ഈ ഒരു ബോധ്യം, ഈ ഒരു സ്വപ്നം, ഈ ഒരു ഡ്രീം നിങ്ങൾ കാണട്ടെ. ഈ ഒരു ദർശനം നിങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ. നിങ്ങളുടെ കരത്തിന് നിങ്ങളുടെ കർത്താവ് പിടിച്ചിട്ടുണ്ട്. അത് ബലമുള്ള കരമാണ്, ഉയർത്തുന്ന കരമാണ്, ഹല്ലേലൂയ, വളർത്തുന്ന കരമാണ്, ലാളിക്കുന്ന ആശ്ലേഷിക്കുന്ന കരമാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന കരമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങ് ഞങ്ങളുടെ വലങ്കൈക്ക് പിടിച്ചിരിക്കയാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. പല ആളുകൾ കൈ പിടിച്ചവരൊക്കെ കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടായാലും അങ്ങ് ഞങ്ങളുടെ കരത്തിന് പിടിച്ചിട്ടുണ്ട്. അത് നിത്യത വരെയും തുടരുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ആ ഒരു വെളിപ്പാടിനാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളങ്ങളെ നിറച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.